വാസ്തുസംബന്ധമായിട്ട് നമ്മളുടെ വീടിന്റെ മുൻഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവുകയുള്ളൂ. ആദ്യം തന്നെ നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് കാറ് നിർത്തിയിടുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ നടവാതിൽ അടച്ചുകൊണ്ട് എന്തൊരു കാര്യം മറച്ചായാലും അത് തുണി വിരിക്കുന്നതായാലും കാറ് പാർക്ക് ചെയ്യുന്നതായാലും ചെയ്യരുത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ അപകടമാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള പോസിറ്റീവ് എനർജി വരുന്നത് തടയും. അപ്പോൾ അത് നമ്മളെ വീട്ടിലുള്ളവരെ നെഗറ്റീവിലേക്ക് ആക്കുമെന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പറയാനുള്ളത് ചെരുപ്പാണ്. ചെരുപ്പ് ഒരു കാരണവശാലും വീടിന്റെ വാതുക്കൽ കൂട്ടിയിടരുത്. അതിന് പ്രത്യേകമായിട്ടൊരു ഇടം തന്നെ നിങ്ങൾ കണ്ടെത്തി ഒരു ചെരുപ്പ് പോലും നമ്മളുടെ വീടിന്റെ പൂമുഖ വാതിൽക്കൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ലക്ഷ്മി ദേവിയുടെ പടികയറ്റവും പടിയിറക്കവും ഉണ്ടാകുന്നത് നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുതരും. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടിന്റെ പൂമുഖത്ത് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.